Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. Erumapetty ചിറ്റണ്ട ജ്ഞാനോദയം U P സ്കൂളിൽ വായനാ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഹെഡ് മിസ്ട്രസ് വി പി പ്രിയ ടീച്ചർ കുട്ടികൾക്ക് വായനാ ദിന സന്ദേശം നൽകി. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികളുടെ മികച്ച സർഗാത്മക രചന ഉൾപ്പെടുത്തി ചില്ലക്ഷരങ്ങൾ എന്ന പുസ്തകം എച്ച് എം പ്രിയ ടീച്ചർ പ്രകാശനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വൈവിധ്യമാർന്ന പരിപാടികൾ അസംബ്ലിയിൽ നടത്തി. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള മഹത് വചനങ്ങൾ പരിചയപ്പെടുത്തി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കൃതിയെ ആസ്പദമാക്കി ഒരു ദൃശ്യാവിഷ്കാരം സംഘടിപ്പിച്ചു. പി എൻ പണിക്കരുടെ ജീവചരിത്രക്കുറിപ്പും പരിചയപ്പെടുത്തി. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ച് കുഞ്ഞിക്കൈയിൽ ഒരു പുസ്തകം എന്ന പ്രവർത്തനം നടത്തി. എല്ലാ വിദ്യാർത്ഥികളും തന്റെ ക്ലാസ് ലൈബ്രറിയിലേക്ക് ഒരു പുസ്തകം കൊണ്ടുവരികയും ക്ലാസ് ലൈബ്രറി ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. എന്റെ സ്ലേറ്റിൽ ഒരക്ഷരം എഴുതിക്കൊണ്ട് പ്രീ പ്രൈമറി കുട്ടികളും വായനാ ദിനത്തിന്റെ ഭാഗമായി മാറി. വായനാ ദിനത്തോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും wadakkanchery എക്സൈസ് ഓഫീസർ രാജേഷ് നയിച്ചു. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം, കഥ പറയൽ മത്സരം, പുസ്തക പരിചയ മത്സരം, രക്ഷിതാക്കൾക്കായി പുസ്തക സംവാദം തുടങ്ങിയ പ്രവർത്തനങ്ങളും നടത്തി. V C V news, Chittanda.
You are watching V C V News.